ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും, അദ്ദേഹം കല്യാണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ കാണാൻ കൊള്ളാവുന്ന അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിലുള്ള സ്ത്രീകളോട് കാണിക്കുന്നത് അങ്ങേയറ്റത്തെ ചതിയാണ്, തെറ്റാണ്. അതേപോലെ തെറ്റുകാർ ആ സ്ത്രീകളുമാണ്. അതുകൊണ്ടാണ് ആ തെറ്റ് ആ സ്ത്രീകൾക്ക് ബോധ്യമായത് കൊണ്ടാണ് സ്ത്രീകൾ നിയമപരമായി ഒരു കേസുമായി മുന്നോട്ട് പോകാത്തത്. അപ്പോൾ ഇതിൻ്റെ കാര്യം കോടതിയിലേക്ക് ഇതെത്തിയാൽ ഈ പെൺകുട്ടികളോട് കോടതി പറയാൻ പോകുന്നത് ഇത് മാത്രമാണ്: നിങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് ചെയ്തത്, അതിലെന്താ തെറ്റ്? നിങ്ങൾ സമ്മതം, നിങ്ങൾ കാര്യം കഴിഞ്ഞതിന് ശേഷം ആരോപണം ഉന്നയിക്കുന്നതിൽ എന്താണ് അതിൻ്റെ ഔചിത്യം എന്താണെന്നൊക്കെ ചോദ്യങ്ങൾ വരാം. ഇത് അറിയാവുന്നത് കൊണ്ട് ഈ കേസ് കോടതിയിൽ നിൽക്കില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് പെൺകുട്ടികൾ പരാതിയുമായി മുന്നോട്ട് പോകാത്തത്. സർക്കാർ സ്വമേധയാ കേസെടുത്തു, കേസ് അന്വേഷിക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥർ അതിൻ്റെ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പരാതിക്കാരിൽ നിന്ന് പരാതി രേഖപ്പെടുത്തി അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തി കേസ് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നൊക്കെ പോലീസുകാർ നോക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ, നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ.